ആയുർവേദത്തിന്റെ ആധാരമൂർത്തിയായ ധന്വന്തരി മുഖ്യപ്രതിഷ്ഠയായി വരുന്ന ഭാരതത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആലപ്പുഴ ജില്ലയിലെ മരുത്തോർവട്ടം ശ്രീ ധന്വന്തരി ക്ഷേത്രം. രോഗശാന്തിക്ക് ധന്വന്തരി ഭജനം അത്യുത്തമമായതിനാൽ രോഗപീഠകൾ കൊണ്ട് വലയുന്ന ആയിരക്കണക്കിന് ഭക്തർ ദിനംപ്രതിയെന്നോണം ഇവിടെയെത്തി പ്രാർത്ഥിച്ചു മടങ്ങുന്നു. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിൽ തണ്ണീർമുക്കം പഞ്ചായത്തിലാണ് മരുത്തോർവട്ടം ശ്രീ ധന്വന്തരി ദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചേർത്തല പട്ടണത്തിൽ നിന്നും രണ്ടര കിലോമീറ്റർ ദൂരമാണ് ക്ഷേത്രത്തിലേക്ക്. ചേർത്തലയാണ് ഏറ്റവും അടുത്ത പ്രധാന റെയിൽവേ സ്റ്റേഷൻ. ഏകദേശം മുന്നൂറ് വർഷത്തെ പഴക്കമാണ് മരുത്തോർവട്ടം ധന്വന്തരി ക്ഷേത്രത്തിന് ചരിത്രകാരന്മാർ കൽപ്പിച്ചു വരുന്നത്. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലും മറ്റും ഈ ക്ഷേത്രത്തെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. മരുത്തോർവട്ടം ശ്രീ ധന്വന്തരി ക്ഷേത്ര ഉൽപ്പത്തിയെക്കുറിച്ച് പറഞ്ഞു കേൾക്കുന്ന ഐതിഹ്യം ഇപ്രകാരമാണ്. വെള്ളാട്ട് നമ്പൂതിരി തൻ്റെ ഇല്ലത്ത് ഭക്തിപൂർവം പ്രതിഷ്ഠിച്ചു പോന്നിരുന്ന ധന്വന്തരി വിഗ്രഹത്തെക്കുറിച്ച് ടിപ്പുവിൻ്റെ പടയോട്ടത്തെ തുടർന്ന് മരുതോർവട്ടത്തെത്തിച്ചേർന്ന മലബാർ സ്വദേശിയായ അഷ്ടവൈദ്യൻ ചിരട്ട മൺമൂസ് അറിയാനിടയായി. അതിതേജോമയമായ ധന്വന്തരി വിഗ്രഹത്തെക്കുറിച്ച് അറിഞ്ഞ ചിരട്ടമൺമൂസ് ഇത്രയും തേജോമയമായ വിഗ്രഹം ഒരു ക്ഷേത്രം പണിത് പ്രതിഷ്ഠിക്കേണ്ടതാണെന്ന് വെള്ളാട് നമ്പൂതിരിയോട് ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ ക്ഷേത്രപ്രതിഷ്ഠയ്ക്കുള്ള സാമ്പത്തിക ശേഷി വെള്ളാട് നമ്പൂതിരിക്കില്ലാതിരുന്നതിനാൽ എല്ലാവിധ സഹായവും ചിരട്ടമൺമൂസ് വാഗ്ദാനം ചെയ്തു. അതിൻ പ്രകാരം മൂസ് ഉചിതമായ ഒരു പ്രദേശം കണ്ടെത്തി അവിടെ ക്ഷേത്രം പണിയുകയും കടിയക്കോൽ നമ്പൂതിരിയെക്കൊണ്ട് വിഗ്രഹപ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. നിത്യനിദാന ചെലവുകൾക്കാവശ്യമായ പണം വെള്ളാട് നമ്പൂതിരിക്ക് നൽകിയ ചിരട്ടമൺമൂസ് ക്ഷേത്ര ഉടമസ്ഥാവകാശം വെള്ളാട് നമ്പൂതിരിയുമായി പങ്കിട്ടു.
പടിഞ്ഞാറോട്ട് ദർശനമായാണ് മരുതോർവട്ടത്ത് ശ്രീ ധന്വന്തരി കുടികൊള്ളുന്നത്. ഏകദേശം മൂന്നടി ഉയരം വരുന്ന വിഗ്രഹം വിഷ്ണു വിഗ്രഹമായാണ് പ്രത്യക്ഷത്തിൽ തോന്നുക. പുറകിലെ വലതുകൈയിൽ സുദർശന ചക്രം, പുറകിലെ ഇടതുകൈയിൽ ശംഖ്, മുന്നിലെ ഇടതുകൈയിൽ ഗദ എന്നിവയോട് കൂടിയാണ് ഇവിടുത്തെ വിഗ്രഹരൂപം. വലതുകൈയിലെ അമൃതകലശമാണ് ഇവിടുത്തെ വിഗ്രഹത്തിന് ധന്വന്തരി ഭാവം കൊണ്ടുവരുന്നത്. പുലർച്ചെ അഞ്ചു മണിക്ക് നട തുറന്ന് പ്രഭാത പൂജകൾക്ക് ശേഷം രാവിലെ പതിനൊന്ന് മുപ്പതിന് അടച്ച് വീണ്ടും വൈകുന്നേരം അഞ്ചു മണിക്ക് നട തുറന്ന് രാത്രി ഒൻപത് മണിക്ക് അടയ്ക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ ദർശന സമയക്രമം. സന്താനഭാഗ്യത്തിനായി ഭക്തർ നടത്തിവരുന്ന കഥകളിയാണ് മരുതോർവട്ടം ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. ആമാശയ രോഗശമനത്തിനായുള്ള ഔഷധ നിവേദ്യമായ മഹാനിവേദ്യം മറ്റൊരു വഴിപാടാണ്. എല്ലാ മലയാള മാസത്തിലെയും ആദ്യത്തെ വ്യാഴാഴ്ച പന്തീരടി പൂജയിലാണ് ഈ വഴിപാട് നടത്തിവരുന്നത്. രാവിലെ എട്ട് മുപ്പതിന് നൽകുന്ന പ്രസാദം അന്നേ ദിവസം തന്നെ വെറും വയറ്റിൽ കഴിക്കണം എന്നാണ് ചട്ടം. പിതൃക്കളെ പ്രീതിപ്പെടുത്താനുള്ള നമസ്കാരം വഴിപാടാണ് ആ ക്ഷേത്രത്തിലെ മറ്റൊരു വഴിപാട്. ഈ വഴിപാട് എല്ലാ ദിവസവും അർപ്പിക്കാമെങ്കിലും മലയാള മാസം കർക്കിടകം, തുലാം, കുംഭം എന്നിവയ്ക്ക് പ്രാധാന്യം കൂടുതലാണ്. മരുത്തോർവട്ടം ക്ഷേത്രത്തിലെ നമസ്കാരം വഴിപാട് പിതൃബലിക്ക് തുല്യമാണെന്നാണ് വിശ്വാസം.
സന്താന സൗഭാഗ്യത്തിനായുള്ള തിരുവോണ പൂജ, കുടുംബക്ഷേമത്തിനായുള്ള പന്തിരുനാഴി എന്നിവയും ക്ഷേത്രത്തിലെ മറ്റു വഴിപാടുകളാണ്. മരുത്തോർവട്ടം ധന്വന്തരി ക്ഷേത്രത്തിലെ രോഗശാന്തിക്കായുള്ള താൾക്കറി വളരെയേറെ പ്രസിദ്ധമാണ്. താൾക്കറി സേവിക്കുന്നതിനായി ദിവസേന നിരവധി ഭക്തരാണ് ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേരുന്നത്. മേടമാസത്തിലെ തിരുവോണം നാളിൽ ആറാട്ട് വരുന്ന വിധം പത്ത് ദിവസത്തെ കൊടിയേറ്റുത്സവമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന വിശേഷാവസരം. കൂടാതെ തുലാമാസത്തിലെ ധന്വന്തരി ജയന്തി, അഷ്ടമിരോഹിണി, കർക്കിടകം, തുലാം, കുംഭം മാസങ്ങളിലെ അമാവാസി എന്നിവയും ക്ഷേത്രത്തിലെ മറ്റു വിശേഷാവസരങ്ങളാണ്. ധന്വന്തരി മൂർത്തിക്ക് പുറമെ ഗണപതി, ശിവൻ, ശാസ്താവ്, ദുർഗ, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ് എന്നിവ ഉപദേവന്മാരായും മരുതൂർവട്ടം ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു.